അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകം മൊത്തം മുത്തുനബിയുടെ കീർത്തനങ്ങൾ പാടിയും പറഞ്ഞും കൊണ്ടിരിക്കുന്ന ഈ സന്തോഷവേളയിൽ കുട്ടികളുടെ പ്രവാചകൻ എന്ന വിഷയത്തിൽ ഞാനും ചിലത് പങ്കുവെക്കാം. റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. കുരുന്നുകളോട് അതിരറ്റ സ്നേഹമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. കുരുന്നുകളോട് വാത്സല്യമില്ലാത്തവർ എന്നിൽപ്പെട്ടവനല്ല എന്നാണ് അവിടുന്ന് നമ്മെ പഠിപ്പിച്ചത്. എത്രത്തോളം യുദ്ധവേളയിൽ അവരെ വധിക്കുന്നതിനെ അവിടുന്ന് കർശനമായി നിരോധിച്ചു. ഇങ്ങനെ പല രൂപേണ മുത്തുനബി കുസുമങ്ങളെ തലോടേണ്ട പ്രാധാന്യത ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഒരു പെരുന്നാൾ സുദിനത്തിൽ കളിച്ച് രസിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ചാരത്തുകൂടെ മുത്തുനബി പോവുമ്പോഴാണ് കണ്ടത്, ഒരു കുട്ടി ഇതിലൊന്നും പങ്കുചേരാതെ നിരാശനായിരിക്കുന്നു. കാരുണ്യക്കടലായ മുത്തുനബി കുട്ടിയെ അടുത്തു വിളിച്ചു കാരണം തേടി. കുരുന്നു പറഞ്ഞു, നബിയെ, പുത്തനുടുപ്പില്ലാത്ത ഞാൻ എങ്ങനെ പുത്തനുടുപ്പുകൾ അണിഞ്ഞ ഇവരുമായി കൂട്ടുകൂടും? ഇത് കേട്ട് അലിവും ദയയും തോന്നിയ കരുണാസാഗരം മുത്തുനബി കുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സുഭിക്ഷമായി ഭക്ഷിപ്പിച്ചതിന് പുറമെ പുതുവസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തു. നോക്കൂ അവിടുത്തെ കുരുന്നു സ്നേഹം. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. തൻ്റെ പ്രിയപ്പെട്ട പേര് കുട്ടികളായ ഹസൻ ഹുസൈൻ തങ്ങന്മാർ പുന്നാര നബിയുടെ സ്നേഹപാത്രങ്ങളായിരുന്നു. അവരെ എവിടെ വെച്ച് കണ്ടാലും വാരിയെടുത്ത് മുത്തം നൽകുക മുത്തുനബിയുടെ പതിവായിരുന്നു. മാത്രമല്ല, ചില സമയത്ത് സുജൂദ് ചെയ്യുന്ന മുത്തുനബിയുടെ ചുമലിൽ കയറി കളിക്കൽ അവരെ ഹോബിയായിരുന്നു. എന്നാൽ അവരെ ഇറക്കി വിടാതെ അവരിറങ്ങുന്നതുവരെ സുജൂദ് നീട്ടുകയായിരുന്നു മുത്തുനബിയുടെ പതിവ്. എന്തൊരു വാത്സല്യമല്ലേ! കുട്ടികളോടുള്ള അവിടുത്തെ സ്നേഹകഥകൾ പറയാൻ ഇനിയുമുണ്ട്. ഇനിയും ഒരുപാട് കൂട്ടുകാർക്ക് പ്രസംഗിക്കേണ്ടത് കൊണ്ട് സമയക്കുറവ് മൂലം എൻ്റെ കൊച്ചു പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.